അയിലൂർ പ്രാണ യോഗ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു.
ശ്വാസം പതിയെ വിട്ടുകൊണ്ട് വയറ് കാലിയാക്കൂ. ഒന്ന് വയറൊന്ന് ഉള്ളിലേക്ക് വലിക്കൂ.
ഞാനിവിടെ ഇരിക്കാൻ.
വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് വയറ് നിറയ്ക്കൂ. ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈ മുകളിലേക്ക് മലർത്തി വെക്കൂ. മലർത്തി വെക്കും മോള്, മലർത്തി വെക്കൂ. ശ്വാസം വിട്ടുകൊണ്ട് എണീറ്റ് കാ- കാലിന്റെ പെരുവിരലിൽ തൊട്ട് ഫാസ്റ്റായിട്ട്. ശ്വാസം എടുത്തുകൊണ്ട് കിടക്കൂ. ചൂണ്ടാണി വിരൽ മുട്ടിച്ചു വയ്ക്കുക, ബാക്കിയുള്ള വിരൽ ചേർത്ത് വയ്ക്കുക, കണ്ണടയ്ക്കുക. ശ്രദ്ധ രണ്ട് പുരികങ്ങൾക്ക് മധ്യേ, ഭ്രൂമധ്യം രണ്ട് പുരികങ്ങൾക്ക് മധ്യേ. ഒന്നുകൂടെ ശ്വാസം വിട്ടുകൊണ്ട്, ഒന്നുകൂടെ ശ്വാസം വിട്ടുകൊണ്ട്, ഒന്നുകൂടെ ശ്വാസം വിട്ടുകൊണ്ട്.
ഡോക്ടർ നിതിൻ സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ എംഫസിസ് പ്രാണായാമം, പ്രാണായാമ, ധ്യാനം, പിന്നെ the ബോഡീൻ്റെ എക്സസൈസ്. വേറെയൊക്കെ വെളി വെളി നാട്ടിലൊക്കെ the body എക്സസൈസാണ് എംഫസിസ്. അയാൾ പ്രാണായാമം വളരെ ആവശ്യമാണ്. ഏ, അതാണ് ജെ പി സാറിൻ്റെ എംഫസിസ്. നമുക്ക് എല്ലാവർക്കും പ്രഥമം ആ, മോദി, ഏ, അവരാണ് നമ്മൾ thank you ചെയ്യണം. ഏ, ഈ ഈ യോഗ യോഗ ദിവസം ഏ, കൊണ്ടുവന്ന കൊണ്ടുവന്നത് അവരാണ്. ഏ, ഭാരതവർഷത്തിൽ കൊണ്ടുവന്നത് അവരാണ്. ഏ, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും thank you ചെയ്യണം മോദി സാറിനെ ഫസ്റ്റ്.
രാമസ്വാമി, പ്രേമകുമാരി ജയപ്രകാശ്, കെ എം മോണിഷ്, ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.